നമുക്ക് എ കെ ഫോർട്ടി സെവൻ്റെ എ ആർ എം ഫൈവ് എന്ന് പറഞ്ഞ ഒരു മോഡലാണ് ഇപ്പോൾ നമുക്ക് നമ്മുടെ യൂണിറ്റിലുള്ളത്. തൃച്ചി ഓർഡിനൻസ് ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ടാർ എന്നുള്ള വെപ്പൺ, തൃച്ചി അസാൾട്ട് റൈഫിൾ എന്നാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര്. ഗ്ലോക്ക് പിസ്റ്റൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അമേരിക്കൻ നിർമ്മിതമാണ്.
ഏറ്റവും കൂടുതൽ ദൂരം നമുക്ക് വെടിവെക്കാൻ കഴിയുന്ന ഏത് വെപ്പണാണ്?
കാറ്റിൻ്റെ ദിശ നമ്മൾ ഫയർ ചെയ്യുന്ന സ്ഥലത്തേക്കാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും ടിയർ സ്മോക്ക് ഷെല്ല് ഫയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ സ്റ്റൺ ഷെല്ല് കൂട്ടുള്ള ഉഗ്ര സ്ഫോടനത്തോടു കൂടി പൊട്ടുന്ന സ്റ്റൺ ഷെല്ല് കൂട്ടുള്ള ഷെല്ലുകളാണ് ഫയർ ചെയ്യുന്നത്. kerala police ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമുക്ക് എ കെ ഫോർട്ടി സെവൻ്റെ എ ആർ എം ഫൈവ് എന്ന് പറഞ്ഞ ഒരു മോഡലാണ് ഇപ്പോൾ നമുക്ക് നമ്മുടെ യൂണിറ്റിലുള്ളത്. അപ്പോൾ അതേ മോഡലിൽ തന്നെ നമ്മൾ ഇന്ത്യയിലെ തമിഴ്നാട്ടിലുള്ള തൃച്ചി ഓർഡിനൻസ് ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന ടാർ എന്നുള്ള വെപ്പൺ, തൃച്ചി അസാൾട്ട് റൈഫിൾ എന്നാണ് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര്. അതിനെ നമ്മൾ ടാറെന്ന് ചുരുക്കി ആ ഒരു നാമകരണത്തിലാണ് ഇത് അറിയപ്പെടുന്നത്. A K forty seven series തന്നെ നമ്മളത് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഒരു വെപ്പൺ തന്നെയാണ്. Same A K forty seven തന്നെ. ഇത് മൾട്ടി ഷെൽ ലോഞ്ചർ എന്ന് പറയും. ഇപ്പോൾ അക്രമാസക്തമായ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനായിട്ട് നമ്മൾ ടിയർ സ്മോക്ക് യൂണിറ്റ് പ്രയോഗിക്കുന്നതിന് കുറച്ചുകൂടെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വെപ്പണാണ്. ടിയർ സ്മോക്കിൻ്റെ ഗ്യാസ് ഗണ്ണ് സിംഗിൾ ബാരലിനേക്കാളും അപേക്ഷിച്ച് ഇത് മൾട്ടി ഷെല്ലാണ്, മൾട്ടി ബാരലുണ്ട്. നമുക്ക് ഒരേ സമയം ആറ് ഷെല്ലുകളിൽ ലോഡ് ചെയ്തിട്ട് നമുക്കിതോട്ട് ഫയർ ചെയ്ത് അങ്ങനെ നമുക്ക് ആറ് ഷെല്ലുകളിൽ നമുക്ക് ഫയർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇത് നമ്മുടെ ലേറ്റസ്റ്റായിട്ട് വന്ന പിസ്റ്റൾ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വെപ്പണാണ്. ഗ്ലോക്ക് പിസ്റ്റൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അമേരിക്കൻ നിർമ്മിതമാണ്. ഇത് നമ്മൾ ഇന്ത്യയിലെ പിസ്റ്റൾ ഓട്ടോയെ അപേക്ഷിച്ച് കുറച്ചുകൂടെയൊക്കെ വെയിറ്റ് കുറവും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെപ്പണാണ്. ഏകദേശം ഇതിൽ നമുക്കൊരു ഈ പതിനഞ്ച് റൗണ്ട് നമുക്കിതിൽ റൗണ്ട് ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതിൻ്റെ തന്നെ പതിനഞ്ചുണ്ട്, പത്തൊമ്പതുണ്ട്, അങ്ങനെ ഓരോ വേർഷനിൽ ഗ്ലോക്ക് പിസ്റ്റൾ നമുക്ക് അവൈലബിൾ ആണ്.
എസ് എച്ച് ഒമാർക്ക് കൊടുക്കുന്ന ഏത് പിസ്റ്റളാണ്?
എസ് എച്ച് ഒമാർക്ക് കൂടുതലും പിസ്റ്റൾ ഓട്ടോ, ഗ്ലോക്ക് അതുപോലുള്ള പിസ്റ്റൾ ഐറ്റംസാണ് നമ്മൾ ഡ്യൂട്ടിക്ക് കൊടുത്തു വിടുന്നത്. ഇത് നമ്മൾ ആദ്യം പരിചയപ്പെട്ടത് തന്നെ ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനായിട്ടുള്ള ടിയർ സ്മോക്ക് യൂണിറ്റ് ഫയർ ചെയ്യുന്ന ഷെല്ലുകൾ, റബ്ബർ ബുള്ളറ്റ് അതേ കൂട്ടുള്ള ഫയർ ചെയ്യുന്ന സിംഗിൾ ബാരലായിട്ടുള്ള വെപ്പൺസാണ്. ഇതിന് ഗ്യാസ് ഗൺ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. കണ്ണീർവാതക ഷെല്ല്, അതോടൊപ്പം തന്നെ സ്റ്റൺ ഷെല്ല്, അങ്ങനെയുള്ള ഷെല്ലുകൾ ഫയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന വെപ്പൺസാണിത്.
ഈ ടിയർ ഗ്യാസ് ഒക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ നമ്മുടെ ആ, കണ്ണുകളിലേക്ക് ഇത് നീറുമല്ലോ, അപ്പോൾ അതിന് നിങ്ങൾ എന്താണ് പ്രതിരോധം ചെയ്യുന്നത്?
അതെ,
അതിന്
അല്ല, അത് നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമരക്കാർക്കെതിരെ ടിയർ സ്മോക്ക് യൂണിറ്റ് പ്രയോഗിക്കുമ്പോൾ കാറ്റിൻ്റെ ദിശ അനുസരിച്ച് നമ്മൾ ടിയർ സ്മോക്ക് ഷെല്ല് ഫയർ ചെയ്യാറുള്ളൂ. കാറ്റിൻ്റെ ദിശ നമ്മൾ ഫയർ ചെയ്യുന്ന സ്ഥലത്തേക്കാണെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും ടിയർ സ്മോക്ക് ഷെല്ല് ഫയർ ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ സ്റ്റൺ ഷെല്ല് കൂട്ടുള്ള ഉഗ്ര സ്ഫോടനത്തോടു കൂടി പൊട്ടുന്ന സ്റ്റൺ ഷെല്ല് കൂട്ടുള്ള ഷെല്ലുകളാണ് ഫയർ ചെയ്യുന്നത്. ടിയർ സ്മോക്ക് ഷെല്ല് ഇപ്പോൾ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിലേക്ക് തന്നെ അത് സ്മോക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ നമ്മൾ ഒരു സമരക്കാരെ നേരിടുമ്പോൾ കാറ്റിൻ്റെ ഗതി അനുസരിച്ചും കൂടെയാണ് ഷെല്ലുകൾ ഫയർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഏറ്റവും കൂടുതൽ ദൂരം നമുക്ക് വെടിവെക്കാൻ കഴിയുന്ന ഏത് വെപ്പണാണ്?
അതിപ്പോൾ പഴയ മോഡൽ തന്നെ ത്രീ not three റൈഫിളാണ് മാക്സിമം റേഞ്ചായിട്ട് രണ്ടായിരം യാർഡ് വരെ പോകുന്നത്. ഇപ്പോൾ അത് കൂടുതലായിട്ട് ത്രീ not three use ചെയ്യുന്നില്ല. ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ള ഇൻസാസ്, ടാറ്, എസ് എൽ ആർ കൂട്ടുള്ള വെപ്പൺസാണ് ഇപ്പോൾ കേരള police ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഡ്യൂട്ടിക്കൊക്കെ കൂടുതലും ത്രീ not three ഒഴിവാക്കിയിട്ട് ഇൻസാസ് എന്ന് പറഞ്ഞ റൈഫിളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇവിടെ വരുന്ന പൊതുജനങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ ഒരു അവരുടെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
അവർക്ക് നമ്മളിങ്ങനത്തെ ഒരു സ്റ്റാളിൽ ഇങ്ങനെയുള്ള പബ്ലിക്കിന് ഈ ഒരു വെപ്പൺസൊക്കെ പരിചയപ്പെടാനും അവർ ചിലരുടെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് സാറൊന്ന് വെയിറ്റ് നോക്കട്ടെ എന്നൊക്കെ നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അതിൻ്റെ വെയിറ്റ് നോക്കാനൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊതുജനങ്ങൾക്ക് ഇങ്ങനെ ഒരു മോഡേൺ വെപ്പണുകൾ ഇതേ കൂട്ടുള്ള സ്റ്റാളുകളിൽ മാത്രമേ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തുള്ളൂ.
തോക്കൊക്കെ എടുത്ത് വെച്ച് നോക്കുന്നതൊക്കെ കണ്ടല്ലോ, തോക്കിനെ പറ്റി വല്ലതും അറിയാമോ?
ഒന്നും അറിഞ്ഞൂടാ.
ഒന്നും അറിയത്തില്ല.
ഇല്ല ഇല്ല.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസാണ്. കൃത്യമായ ഡീറ്റെയിൽസ് അവർ നമ്മൾക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം നന്നായി അവർ വിശദീകരിച്ച് തരുന്നുണ്ട്. കേരള പോലീസിൻ്റെ കൃത്യമായ നമുക്കൊരു അവയർനെസ്സാണ് കിട്ടുന്നത്. അത് വളരെ പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മളിത് ടി വിയിൽ മാധ്യമങ്ങളിൽ മാത്രമല്ല, അല്ലെങ്കിൽ പത്രത്തിലൂടെയൊക്കെയാണ് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇത് അതിൻ്റെ പ്രവർത്തനവും കാര്യങ്ങളും എല്ലാം അവർ വിശദീകരിച്ച് തരികയാണ്. അത് പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്രദമാണ്, പ്രത്യേകിച്ച് കുട്ടികൾ.
തോക്കൊക്കെ തോക്കൊക്കെ കൈ പിടിക്കാൻ പറ്റിയല്ലേ?
അതെ അതെ അതെ, കൈ പിടിക്കാൻ പറ്റും.
വലിയ ഭാഗ്യമാണ്.
ഭാഗ്യമാണ് തീർച്ചയായിട്ടും. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, പോലീസിനെ സംബന്ധിച്ചിടത്തോളം, പബ്ലിക്കിനുമൊക്കെ ഇത് വളരെ മുതൽക്കൂട്ടാണ്.